നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അതായത് 2024-ൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 5 മണ്ഡലങ്ങളിൽ ബിജെപിക്ക് വിജയപ്രതീക്ഷ കണക്ക് കൂട്ടുന്നുണ്ട് ബിജെപിയുടെ കേരള നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമൊക്കെ. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ, ആറ്റിങ്ങൽ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളാണ് ബിജെപി വലിയ തോതിൽ വിജയപ്രതീക്ഷ കണക്കാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങൾ. ഭാഗ്യം ബിജെപിയെ തുണച്ചാൽ ഇതിൽ 3 മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച് കയറുക ചിലപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ 3 നടന്മാരായിരിക്കും എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. തിരുവനന്തപുരത്ത് നിന്നും തുടക്കം മുതൽ ഉയർന്നു കേട്ടിരുന്ന പേരുകളിലൊന്ന് നടനും സംവിധായകനുമായ കൃഷ്ണകുമാറിൻ്റെ പേരായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വച്ച് മറ്റ് 2 പേരുകൾ കൂടി ഈ പേരിനോടൊപ്പം ചേർക്കുകയായിരുന്നു. ആ പേരുകാരിൽ ഒരാൾ ബിജെപിയുടെ മുതിർന്ന നേതാവും കേന്ദ്രമന്ത്രിയുമായ നിർമ്മല സീതാരാമൻ്റെ പേരായിരുന്നു. മറ്റൊന്ന് ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേരായിരുന്നു. ഈ രണ്ടു പേരും പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നിന്നും മത്സരിക്കാൻ തയ്യാറല്ല, ഒരുക്കമല്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നും ബിജെപിക്ക് വേണ്ടി മത്സരിക്കുക കൃഷ്ണകുമാർ ആയേക്കുമെന്ന കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വലിയ സൗഹൃദ വലയവും ബന്ധുബലവുമൊക്കെയുള്ള ആളാണ് നടൻ കൃഷ്ണകുമാർ. മാത്രവുമല്ല ബിജെപിക്ക് കൃത്യമായ ഒരു വോട്ട് ബാങ്കും തിരുവനന്തപുരത്തുണ്ട്. ഇതെല്ലാം കൂടിയാകുമ്പോൾ ബിജെപിക്ക് വളരെ ഈസിയായി തിരുവനന്തപുരത്ത് വിജയിച്ച് കയറാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപിയുടെ കേരള ഘടകവും കേന്ദ്ര നേതൃത്വവും. മറ്റൊരു മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ തുടക്കം മുതൽ പറഞ്ഞു കേട്ടിരുന്ന പേരുകളിലൊന്ന് മുൻ കേരള കോൺഗ്രസ് നേതാവായ PC ജോർജിൻ്റെ പേരാണ്. PC ജോർജിനെ ബിജെപിയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ബിജെപിയുടെ അക്കൗണ്ടിൽ PC ജോർജിനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാൻ കഴിയും എന്നുമാണ് ബിജെപി നേതൃത്വം കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് PC George തൽക്കാലത്തേക്ക് ബിജെപിയിലേക്കില്ല എന്നും പത്തനംതിട്ടയിൽ മത്സരിക്കുന്നില്ല എന്നുമാണ്. അങ്ങനെയെങ്കിൽ പത്തനംതിട്ടയിൽ മത്സരിക്കുക കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന ഒരു യങ് സൂപ്പർ സ്റ്റാർ ഇമേജിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നടൻ ഉണ്ണി മുകുന്ദനായിരിക്കും എന്നാണ് കേൾക്കുന്നത്. മാളികപ്പുറം എന്ന സിനിമയോടുകൂടി മലയാളത്തിൽ ഉണ്ണി മുകുന്ദന് ഒരു യങ് സൂപ്പർ സ്റ്റാർ ഇമേജ് കൂടി കൈവന്നിട്ടുണ്ട്. അതെല്ലാം മുതലാക്കി പത്തനംതിട്ടയിൽ നിന്നും ഉണ്ണി മുകുന്ദനെ വളരെ സുഖകരമായി വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ കേരള ഘടകവുമൊക്കെ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്. മറ്റൊന്ന്, തുടക്കം മുതൽ, അതായത് 2 വർഷം മുൻപ് മുതൽ തന്നെ പറഞ്ഞു കേൾക്കുന്ന പേര് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി മത്സരിക്കുമെന്നാണ്. സുരേഷ് ഗോപി തന്നെ നേരിട്ട് അവിടെ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് തൃശ്ശൂർ ഞാനിങ്ങെടുക്കുക, തൃശ്ശൂർ എനിക്ക് വേണമെന്നൊക്കെയുള്ള രീതിയിൽ ബിജെപി പിന്നെ സുരേഷ് ഗോപി പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനെ ബലം വയ്ക്കുന്നതായിരുന്നു പിന്നീട് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് കൊടുത്ത പിന്തുണ. കഴിഞ്ഞ മാസമാണ് മോദി നേരിട്ട് തൃശ്ശൂരെത്തുകയും സുരേഷ് ഗോപിക്ക് വേണ്ട പിന്തുണ ഉറപ്പിക്കുകയും ചെയ്തത്. വീണ്ടും മോദി അദ്ദേഹത്തിന് വേണ്ടി ഈ മാസം 2 തവണയും അടുത്ത മാസം ഒരു തവണയും തൃശ്ശൂരിലേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാം കൂടിയാകുമ്പോൾ ഈ 3 താരങ്ങളെയും തങ്ങൾക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ബിജെപിയുടെ കേരള ഘടകവും കേന്ദ്ര നേതൃത്വവും ഒക്കെ. അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിൽ നിന്നും ഇക്കുറി പാർലമെൻറ്റിലേക്ക് പോകുന്നത് 3 സിനിമാ താരങ്ങളായിരിക്കും എന്നതാണ് ഏറെ കൗതുകകരം.